ഇത് തന്നെയാ നിങ്ങളുടെ അച്ഛന്മാരും, ഇത് തന്നെയാ നിങ്ങളുടെ ആങ്ങളമാരും, ഇത് തന്നെയാ നിങ്ങളുടെ ഭർത്താക്കന്മാരും, ഇത് തന്നെയാ നിങ്ങളുടെ ആൺകുട്ടികളായ മക്കളും. ഇവർക്ക് ഒരു ചേഞ്ച് വരുന്നില്ല.
ഇവരെയൊക്കെ ഒരച്ചില് വാർത്തതാണ്, നമ്മളാണെങ്കിൽ വ്യത്യസ്തരാണ്.
നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല എപ്പോഴും ഈ സാധനം മനസ്സിലാക്കിയതാ മനസ്സിലാക്കിയതാ. ഇപ്പൊ എത്ര ആൺകുട്ടികൾക്ക് അറിയാം ഈ പറയുന്ന മെൻസസ് വന്നാൽ ഉണ്ടാവുന്ന ശാരീരികമായ മാറ്റവും മാനസികമായ മാറ്റവും അത് എത്ര നാൾ നിലനിൽക്കുന്ന എത്ര ആൺകുട്ടികൾക്ക് അറിയാം? ഇപ്പോഴാണ് കുറച്ച് ആൺകുട്ടികൾക്ക് അറിയുള്ളൂ.
അതെ,
അപ്പൊ ആൺകുട്ടികൾ ഇത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല. നിങ്ങളും ഈ ആണുങ്ങളുടെ മാനസിക നില എന്താണെന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഇതിങ്ങനെ കുറേ അതിങ്ങനെ ഈ കലവില കലവില ഒച്ച ആണുങ്ങൾക്ക് ഒരുപാട് കേട്ടിരിക്കാൻ പറ്റില്ല, അവർക്ക് ദേഷ്യം വരും. അത് പൊതുവേ അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യണമല്ല. ഇതിപ്പോ ഭയങ്കരമായിട്ട് വർത്തമാനം പറയുന്നത് ഞാൻ കാര്യം പറയട്ടെ,
ഇഷ്ടാവില്ല അല്ലേ?
ഇഷ്ടമല്ല.
അല്ലല്ല, നമ്മുടെ ഫ്രണ്ട് സർക്കിൾ കൂട്ടത്തിൽ ഭയങ്കരമായിട്ട് കലപില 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 എന്ന പെൺപിള്ളേരെ പോലെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആൺകുട്ടിനെ നയിക്കാം.
ആ,
അവൻ അവിടെ മിണ്ടാനേ പറ്റൂല, അവന് മിണ്ടിക്കൂല അവിടെ ഉള്ളവർ കൂടി. അത് സ്വാഭാവികമാണ്. നമുക്ക് എന്തിനും പറയാനുണ്ടെങ്കിൽ എടാ ഇന്ന ഇന്ന ഇന്നത് കഴിഞ്ഞു, എടാ ഇന്ന കാര്യം തീർന്നു.
അല്ല, അപ്പൊ നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവാതിരിക്കാനും അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടാവാതിരിക്കാനും നമ്മൾ നമ്മുടെ സർക്കിള് വലുതാക്കുക അല്ലേ?
അതെ അതെ, അതായത്
ഈ നമ്മൾ ഇവരെയും കൂടി ഈ സർക്കിളിലേക്ക് പിടിച്ചിടാതെ ഇവരെ മാറ്റി വെച്ചിട്ട് നമ്മുടേതായ ഒരു സർക്കിൾ ഉണ്ടാക്കി നമ്മളവിടെ ഹാപ്പി ആവാം.
അല്ല, ഇവരെ മാറ്റി നിർത്താന്നുള്ളതല്ല, ഇവർക്കൊരു ടൈം, അതുപോലെ തന്നെ നമുക്ക് സെൽഫ് ടൈം എന്ന് പറയണം.
ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ, വേണം.
അതെന്ന് വെച്ചാൽ നമുക്കത് വേണം, ഡെയിലി നമ്മളത് എടുത്തിരിക്കണം. ആരുമില്ലെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളത് ആരും പറഞ്ഞിട്ടല്ല
നിങ്ങളോട് എടുക്കണ്ടെന്നാലും പറഞ്ഞോ?
നിങ്ങൾ
റോജി ചെയ്യാത്തത്.
പിന്നെന്താ പ്രശ്നം?
ഇൻഡയറക്ട്ലി നമ്മൾ അങ്ങനെ ആക്കുന്നത് ആരും പറയുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇതെന്താ നിങ്ങൾ എന്താ എടുക്കാത്തതിന്റെ കാരണം എന്താ?
റോജി അതാ പറയുന്നത്, ആദ്യം ഈ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ ഇത്രയും സാധനം കിട്ടുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഇതെല്ലാം
ആ പറ.
ഞങ്ങൾ ആ ടൈമൊക്കെ മറന്നു പോകും.
നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കും, നമ്മൾ മറന്നു പോവും.
കാരണം നിങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക, അപ്പൊ നമ്മൾ ബാക്കിയുള്ളതൊക്കെ മറന്നു പോകും.
ആ
ഓക്കെ, ഞാൻ അവനോട് ഭയങ്കര ഹാപ്പിയാന്നുള്ള സാധനം
ആ 4 വർഷം കഴിയുമ്പോഴേക്കും ഇതൊക്കെ നിങ്ങൾ അങ്ങോട്ട് എടുത്തോണ്ട് പോവുകയും ചെയ്യും, നമ്മളപ്പോ ആരും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ആദ്യമേ മുതലേ അതിൽ റിയലൈസ് ചെയ്യണം എന്നുള്ളതാണ്.
ആ
നിങ്ങൾ ഞങ്ങളെ അങ്ങനെ ആക്കുന്നു എന്നല്ല പറയുന്നത്, ഞങ്ങള് ആ
ശരി.
ആയി പോകുന്നു,
അതായത് അങ്ങനെ
രീതിയിലായി പോകുന്നു എന്നാ പറയുന്നത്.
ഞങ്ങൾ ട്യൂൺഡ് ആവുന്നു, അത് ഞങ്ങളുടെ പ്രശ്നമാണ്.
ആ
പുള്ളി പോയി സന്തോഷിക്കുന്നത് സഹിക്കുന്നില്ല അല്ലേ?
പുള്ളി പോയി സന്തോഷിച്ചോട്ടെ, പുള്ളി സന്തോഷിക്കുമ്പോ ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല
പിന്നെന്താ പ്രശ്നം?
സന്തോഷിക്കാൻ പറ്റുന്നില്ല.
എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷയം.
അതെന്താ സന്തോഷിക്കാൻ പറ്റാത്തേ?
അതാ പറഞ്ഞത് ആദ്യം മുതല്
ആ ആ നിങ്ങൾ ആക്കി, നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത്?
ഞങ്ങൾ അങ്ങനെ ട്യൂൺഡ് ആക്കി കഴിഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം
നിങ്ങൾ സ്വയമായിട്ട് ആയി അങ്ങ് പറയാൻ എന്താ അത്ര ബുദ്ധിമുട്ട്?
ആ ഞങ്ങളായി ആയി,
അങ്ങനെ വേണമെങ്കിൽ പറയാം, ആയി ആയിക്കോട്ടെ, നിങ്ങൾക്ക്
നിങ്ങൾ ഇത് അത് ഞങ്ങളും തെറ്റ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ആയില്ലേ?
നിങ്ങൾ
അത്
അതിൽ
തെറ്റിച്ച്
നിങ്ങൾ മാറ്റൂ, നിങ്ങളത് മാറ്റൂ.
പാട്ടുണ്ട്, നിങ്ങളുടെ സ്വാധീനം കൊണ്ട് അങ്ങനെ ആയതാണ്.
അതെങ്ങനെയെന്ന് നിങ്ങൾക്ക് അല്ലല്ല, പൊതുവെ അനു, നിങ്ങൾ പൊതുവെ പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്.
ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി ഇത് കണ്ടോണ്ടിരിക്കുന്ന പെൺകുട്ടികളോടാണ്.
അതായത് അങ്ങനെ വന്നിരുന്ന് അടുത്ത് വന്നിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ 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 ആ ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഇരിക്കാൻ ഇഷ്ടമാണ്. ആൺകുട്ടികളെ സംബന്ധിച്ച് എനിക്കറിയാം ഉള്ള കാര്യം
ഞങ്ങൾക്ക് എത്ര ഇരുന്നാലും
ദിവസം
ഇങ്ങനെ ചൊറിയും, എനിക്ക് നടക്കാനും ഓടാനും മനസ്സിലായോ?
അല്ല,
എനിക്കൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ അടങ്ങിയിരുന്നൊരു സാധനം കേൾക്കാന്ന് പറയുന്നത് അയ്യോ ചിന്തിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
എടാ ശരിക്കും പറഞ്ഞ ഐഷു, നമുക്ക് മതിയാവില്ലല്ലേ? ഇവർ എത്ര അടുത്തിരുന്നാലും നമുക്ക് മതിയാവില്ല. ഇന്ന് രാവിലെ തൊട്ട് രാത്രി വരെ നമ്മുടെ അടുത്തിരുന്നെന്ന് വിചാരിച്ചോ, രാത്രിയാകുമ്പോ ഒരു മണിക്കൂർ ഒരു പുറത്തേക്ക് പോയാൽ നമുക്ക് സഹിക്കില്ല.
ഞാൻ ഒരു മണിക്കൂർ പുറത്തു പോകുമ്പോഴാണ് സമാധാനം ആഗ്രഹിക്കുന്നത്.
ഇതാണ് നമ്മുടെ പ്രശ്നം. ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ കടിച്ചു തിന്ന് ഇങ്ങനെ വയറ്റിന്റെ ഉള്ളിലാക്കാൻ തോന്നും.
എന്ത് ചെയ്യാം നമുക്ക്? എന്ത്
അത് നമ്മള് നിങ്ങൾ അങ്ങ് സെന്റേർഡ് ആയി പോവാണ്.
അതെ,
അത് മാറ്റേണ്ടത് ശരിയാണ്, നമ്മുടെ തന്നെ ഉത്തരവാദിത്വം. ഈ പറയുന്ന ഇവര് നിക്കില്ല അതിന്.
നമ്മൾ സെൽഫ് സെന്റേർഡ് ആവണം. ഇവരെ പറഞ്ഞിട്ട് നമ്മളുടെ ഉത്തരവാദിത്തം. അതാ ഞാൻ പറയുന്നത്.
അത് നിങ്ങൾ മാറ്റ്. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങളുടെ പ്രശ്നം എന്താന്ന്?
ആ, ഇപ്പൊ നമ്മൾ ഈ എക്സ്പീരിയൻസിലൂടെയാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത്.
നിങ്ങൾക്കും ഉണ്ട് പ്രശ്നം, നിങ്ങൾക്കും ഉണ്ട് പ്രശ്നം, നിങ്ങൾക്ക് കുറെയൊക്കെ പ്രശ്നമുണ്ട്.
നിങ്ങളിപ്പോ ആദ്യമല്ല ഇങ്ങനെ ഇട്ട് കൊടുക്കാണ്ടിരിക്കുക, അരിയും ഗോതമ്പൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങളെ അതുപോലെ
ഇപ്പം
ആ ഇട്ട് കൊടുക്കുന്ന സാധനം കഴിക്കണ്ട, അവിടെ കിടന്നോട്ടെ.
ആക്കാണ്ട്.
നിങ്ങൾ ഇതിനെ ആവശ്യ സാധനം എടുക്കാൻ പോണേ.
കഴിച്ചില്ലെങ്കിൽ കഴിപ്പിക്കൂലോ, അതാണല്ലോ ഇവരുടെ രീതി എന്ന് പറയുന്നത്.
ഇല്ലോ. ആ അല്ല, അപ്പൊ നമ്മള് എക്സ്പീരിയൻസിലൂടെ നമ്മളിപ്പോ ഇതൊക്കെ സംസാരിക്കുന്നത്.
നമ്മള് ഊട്ടി
ഇതല്ലാത്ത പെൺകുട്ടികളോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര, ഇപ്പൊ പ്രിയങ്ക ചോപ്ര, ഐശ്വര്യ റോയ് ഒക്കെ അവരുടെയൊക്കെ പോഡ്കാസ്റ്റിലൊക്കെ നമുക്ക് കാണാം.
ഇവിടെ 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 വാ, താഴെ വാ, താഴെ വാ.
അവരുടെ പോഡ്കാസ്റ്റ് പോട്ടെ, മഞ്ജു വാര്യർ അവരുടെയൊക്കെ പോഡ്കാസ്റ്റിൽ അവർ സെൽഫ് ലവിനെ പറ്റി ഒരുപാട് സംസാരിക്കുന്നുണ്ട്.
ആ
ഈ നീ പറഞ്ഞ നമുക്ക് തന്നെ നമ്മൾ കൊടുക്കേണ്ട സ്പേസ്, നമുക്ക് നമ്മൾ മേടിച്ചു കൊടുക്കേണ്ടത്, അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മൾ ഒന്ന് ഒരു കോഫി ഷോപ്പിൽ പോയി ഒറ്റയ്ക്ക് ഇരുന്നൊരു കോഫി കുടിക്കുക, ഇഷ്ടപ്പെട്ട ഷോപ്പിംഗ് ചെയ്യുക.
ഈ സമയം കൊണ്ടൊക്കെ നിങ്ങൾക്കൊരു PSC പഠിച്ചൊരു ജോലി കിട്ടൂല. ഇത്ര സമയം കൊണ്ട്.
പിന്നെ PSC അവിടെ ജോലി എടുത്ത്
ജോലിയൊക്കെ കിട്ടി, ജോലിക്ക് പോയി കഴിഞ്ഞ് പറഞ്ഞ
അല്ല,
വെച്ചേക്കോ.
കാര്യമാണ് പറഞ്ഞത്.
എനിക്ക് മനസ്സിലായി. ഞാൻ അല്ലാത്ത കാര്യം പറയാം.
ആ ആ ഇതൊരു പോയിന്റാ.
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്? ആർട്ട് ഒരു മ്യൂസിക് പഠിക്ക്, വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
യെസ്, ഇതൊരു പോയിന്റാ.
നിങ്ങൾ ഇവിടെ ഇരുന്ന് ഈ മുഴുവൻ
ഈ
പഠിക്കാത്ത എന്തെങ്കിലും നമുക്ക് പഠിക്കാൻ ചേരാം.
ഈ റൊമാൻസിനെ പറ്റി തന്നെ ചിന്തിക്കില്ലേ?
റിലേഷൻഷിപ്പിന്റെ
അതാണ് റോജി പ്രശ്നം. പറ്റണ്ടേ? റോജി പറഞ്ഞ പോലെ ഞങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ചേരാന്നാണ് ഇനി തൊട്ട് എന്റെ അങ്ങോട്ടേക്കുള്ള ആഗ്രഹം.
അയ്യോ അനു, കൺട്രോളേ.
Yes, control.
അത് അങ്ങനെ നമുക്ക് അങ്ങനെ ഫീലിങ്സ് വരും, പക്ഷെ അതങ്ങനെ കൺട്രോളേ.
ഈ ഒബ്സഷനും ഈ പൊസസീവ്നെസ് ഒക്കെ ഒരാളുടെ തലയിൽ കൊണ്ടുവെക്കണ്ട, അതിൽ നിന്നൊരു മോചനം വേണം ഞങ്ങൾക്ക്.
ഓ പിന്നെ റോജി പറയുന്ന കേട്ടോ, നമുക്ക് വരും, നമ്മളങ്ങ് കൺട്രോൾ ചെയ്യും.
ഈ പഴയകാല പാട്ടുകളൊക്കെ
കൺട്രോൾ ചെയ്യുന്ന ടീമൊക്കെയാണ് ഇരിക്കുന്നത്.
ഞാൻ പറഞ്ഞ പഴയകാല അല്ലല്ല, ഈ റൊമാൻസ് ആയിട്ടുള്ള പഴയകാല പാട്ടുകളൊക്കെ കാണാൻ നിർത്ത്.
ഇവരെ റിമോട്ട് കൺട്രോളിങ് നമ്മൾ ഞെക്കും എന്നിട്ട്.
കുറെയൊക്കെ
അതെ അതെ, അതൊക്കെ ഇനി നിർത്തണം.
അയ്യോ അയ്യോ, ഇതിപ്പോ ആള് ആരെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ടാ, ആരെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ട് ഇല്ലാണ്ട് വരുമ്പോഴത്തേക്കും എനിക്ക് ഒരാളെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിച്ചിട്ടില്ലേ റോജി?
കാലം മാറി.
അല്ല ഐഷു, വേറൊരു
ആഗ്രഹിച്ചിട്ടുണ്ട്.
ആ
കാര്യമുണ്ട് ഐഷു.
ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നുമില്ല.
അതാണ്.
അല്ല റോജി, ഞാൻ പറയട്ടെ, ഇപ്പൊ ഇവര് നമ്മളുടെ അടുത്തുള്ളപ്പോഴാണ് ഇവർ ഇങ്ങനെയൊക്കെ നമ്മളോട് റിയാക്ട് ചെയ്യുന്നത്.
ആ അതെ,
ഇവരൊരാഴ്ച എവിടെയെങ്കിലും മാറി നോക്കട്ടെ, ഫോൺ വിളിച്ച് നമ്മളെ ശല്യം ചെയ്യും.
ആ അപ്പൊ ആർക്കാ
എവിടെയാ,
പിന്നെ
സ്നേഹം കൂടുതൽ?
എന്താ, എവിടെയാ, എങ്ങനെയാ?
അപ്പൊ ആർക്കാ സ്നേഹം കൂടുതൽ?
ആ
അത് കൂടെ നിൽക്കുമ്പോ ഇത്തിരി കാണി, ഫുൾ ടൈം കാണിക്കണ്ട.
ഇത് ആ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ഇത് കാണിക്കാൻ അറിയില്ല. നിങ്ങൾ ഇത് എവിടെ ഇതെന്താ ഞാൻ
വേണ്ട, നിങ്ങൾ കാണിക്കണ്ട.
തുടക്കത്തിൽ കാണിക്കുന്നത് പിന്നെ എവിടുന്നാ?
കാണട്ടെ, അഭിനയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവേ. ഇത് അഭിനയിക്കേണ്ട ആവശ്യമില്ല.
ആ ഇല്ല,
ഈ സാധനം കാണിക്കാൻ നിങ്ങളെ ഏത് പുരുഷ
ഈ അഭിനയിക്കാൻ അറിയില്ല അവർക്ക്, കുറച്ചൊക്കെ അഭിനയം വേണമെന്നേ.
എന്തിന് ജീവിതത്തിൽ അഭിനയിക്കും? നമ്മുടെ കൂടെ ഉള്ള ഒരാളല്ലേ നമ്മൾ. ഇതാണ് it's reality. Emotion.
Rojin പറഞ്ഞില്ലേ, അതായത് കൂടുതൽ ഒരുപാട് നേരം ഇരുന്ന് അങ്ങോട്ട് കലപിലാന്ന് പറയുമ്പോഴത്തേക്ക് ഉള്ളം കാല് ചൊറിഞ്ഞു വരുന്ന.
ആ
ആ ചൊറിഞ്ഞു.
ആ നമുക്ക് ഇമോഷണലി എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, അതെന്ത് ശോകം അത്.
സ്ത്രീവിരുദ്ധൻ.
ചെറിയൊരു വിഷയം ഒരു മണിക്കൂറൊക്കെ സംസാരിച്ചാൽ കേട്ടിരിക്കാൻ പറ്റുമോ?
ഞങ്ങൾ ഫ്രണ്ട് സർക്കിളിനെക്കാളും അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് അർമാദിക്കണേക്കാളൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അടുത്തിരുന്ന് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ സംസാരിച്ച് വർത്താനം പറഞ്ഞ്
അതെ, ആ ടൈമില് ഇവര് പറയാണ് ക്രിസ്പാക്കി പറയാ, ക്രിസ്പാക്കാൻ എന്റെ ഇമോഷൻസ് ആണ്
ആ ഞങ്ങൾ എന്തൊക്കെയോ പറയാൻ വരുമ്പോഴാണ് ഈ പറയുന്നത്.
ഞാൻ പറയുന്നത് ക്യാപ്സൂളൊക്കെ പറയാനുള്ളൂ. ക്യാപ്സൂൾ ഊതി പറയും. നിങ്ങൾക്ക് എന്താ അങ്ങനെ പറയാൻ പറ്റാത്ത എന്താ പ്രശ്നം?
ഞങ്ങൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്യണം.
ഞങ്ങൾക്ക് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യണം, അത് നിങ്ങളടുത്തേ പറ്റൂ.
ഞങ്ങൾക്ക് ഒരു വലിയ പാരഗ്രാഫിലേക്കേ പറയാൻ പറ്റുള്ളൂ.
ആ വഴി കൂടെ പോകുന്ന ചേട്ടന്മാരെ വിളിച്ചിരുത്തിയിട്ട് ചേട്ടാ എനിക്ക് ഇമോഷണലി എക്സ്പ്രസ് ചെയ്യാനുണ്ടെന്ന് പറയാൻ പറ്റുമോ?
മേക്ക് the sentence short ആക്കാനൊന്നും പറ്റുമൊന്നുമില്ല. പറയാൻ പറ്റുമോ? ഞങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ പറയാനും സംസാരിക്കാനും ഒക്കെ. കാരണം ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ ഞങ്ങൾ നിങ്ങളായിട്ട് തന്നെ അല്ലെങ്കിൽ ഞങ്ങളായിട്ട് തന്നെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച
ഇപ്പൊ
ആ കട്ടി
ആൾക്കാരാ.
ഞങ്ങൾ എന്താ പറയുക? ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഓഫീസിലൊരു വിഷയം നടന്നു, ഇപ്പൊ നിങ്ങളാണ് എന്ത് പറയും?
ആ
അതായത് ഓഫീസിൽ നിങ്ങൾ രാവിലെ ചെന്ന സമയം മുതൽ ഇങ്ങനെ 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 ഭക്ഷണം കഴിക്കാൻ
ആ
ഒരു മൊട്ട സൂചി താഴെ വീണത് വരെ പറയും.
പോയി. ഭക്ഷണം കഴിക്കാൻ പോയപ്പോ നമ്മൾ വിചാരിക്കും ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഭക്ഷണം കഴിക്കാൻ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് സീറ്റിലിരുന്നു. സീറ്റിലിരുന്നപ്പോഴാണ് മറ്റവൻ വന്നു. മറ്റവൻ വന്നിട്ട് അവൻ ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവന്റെ അപ്പുറത്തിരിക്കണുണ്ടല്ലോ, ആൺപിള്ളേരാണ് എന്ത് പറയും? ഓഫീസിൽ ഇന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു, ഞാൻ ഭയങ്കര സ്ട്രെസ്സറാണ്, എൻ്റെ കിളി പോയിരിക്കുക, തീർന്ന്.
എന്താ,
കമ്മ്യൂണിക്കേഷൻ.
this is incurable.
നിങ്ങൾ പറയുന്ന ഈ കഥയിൽ നിങ്ങളുടെ ഭാഗത്തും ഒരു മിസ്റ്റേക്ക് എന്തെങ്കിലും സംശയം വന്നാലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയി, ക്ലിയർ ചെയ്ത് ക്ലിയർ.
ആ അതെ.
ഞാൻ സംശയമൊന്നും മീൻസ് അതല്ല, ഒരു വഴക്കുണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കാൻ പാടില്ലല്ലോ.
ആ
മറ്റേ ആൺപിള്ളേരിനെ പറ്റി ചിന്തിക്കുന്നില്ല.
ഇതിപ്പോ എന്താ പറയാ, നമ്മള് നന്നായി തീർന്ന പ്രശ്നമുള്ളൂ. അപ്പൊ
ആ അതെ,
അതാ പറയുന്നത്.
നമ്മള് സെൽഫ് ലവ് എടുക്കുക, നമ്മളെ ട്രെയിൻ ചെയ്യുക, ഇവര്
ഞാൻ പറട്ടെ,
വലുതായിട്ട് മൈൻഡ് ആക്കാണ്ടിരിക്കുക, അതേ ചെയ്യാൻ പറ്റൂ.
ശരിയാവൂല ആക്കരിക്കുക. നമ്മുടെ കാര്യങ്ങളായിട്ട് നമ്മൾ എൻഗേജ്ഡ് ആവുക, നമ്മുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് പോവുക, നമ്മൾ ഷോപ്പിംഗ് ചെയ്യുക, നമ്മുടെ ആക്ടിവിറ്റീസ് പലതും പുതിയതായിട്ട്
അതെ.
ഇതൊന്നും ഇല്ലാതെ ഒന്നും ഇതൊക്കെ തന്നെയല്ലേ നിങ്ങൾ ജീവിക്കണത്.
കണ്ടെത്തുക.
ഇത് പ്രത്യേകം പറയണതിനാ?
ഇല്ല, ഇതൊന്നും ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു
ഇതൊക്കെ തന്നെയാ ഷോപ്പിങ്ങിനും പോകുന്നതിനും ഫ്രണ്ട്സിനും പോകുന്നതിനും എല്ലാം ചെയ്യുന്നതിന്.
ഏ ഇല്ല,
പിന്നെ ഇല്ലാതെ ഒന്നും പറയണ്ട.
നമ്മളെല്ലാത്തിലും ഇൻക്ലൂഡ് ചെയ്യിക്കും. ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോവാൻ.
നിങ്ങളെ ഇൻക്ലൂഡ് ചെയ്യും. ഞങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ ഷോപ്പിങ്ങിന് പോകണമെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കൈ പിടിച്ച് ചേട്ടന്റെ
അതെ
നിങ്ങൾ ഈ
കൂടെ ഒന്ന് പുറത്തു പോണതാ.
അനു, നമ്മൾ ഫ്രണ്ട്സുമായിട്ട് പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ്
പറയുന്നതെല്ലാം നിങ്ങളുടെ സന്തോഷാ.
ആ അല്ലേ, ഇവർ അവൈലബിൾ അല്ലെങ്കിലാണ് ചെയ്യുന്നത്.
ഫസ്റ്റ് നമ്മൾ ആരോടായിരിക്കും ചോദിക്കുന്നത്? ഇവരോട് ചോദിക്കും. ഇവരില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ പോകുന്നത് പുറത്ത്.
അങ്ങനത്തെ ഒരു വ്യത്യാസം
ആ,
ആ നിങ്ങളോ?
ഉണ്ട് റോജി.
അപ്പൊ നിങ്ങൾ പുറത്ത് പോവും.
ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങളാ.
അപ്പൊ നിങ്ങൾ ശരിക്കും ചോദിച്ചെന്തിനാ?
ആ
അപ്പോ നിങ്ങൾക്കറിയാം വരൂലെന്ന്, എന്നിട്ട് നിങ്ങൾ ചോദിക്കുന്നു.
ഏ അല്ല, എങ്ങാണം
അപ്പൊ നിങ്ങൾക്ക് പോണം,
ആ വരൂല
വന്നാലോ
പോണം, നിങ്ങൾക്ക് പോണം, അതാണ് കാരണം. മനസ്സിലായോ?
വരൂല,
പിന്നെ പോവണ്ടേ?
ആ പോണം.
24 മണിക്കൂർ നമുക്ക് പേക്കണ്ടിരിക്കാൻ പറ്റുമോ?
നിങ്ങൾക്കറിയാലോ ചോദിച്ചാൽ വരൂലെന്ന്.
ആ
അപ്പൊ ആ ഒരു ചോദിച്ചു വെച്ചേക്കാം എന്നോർത്ത്.
ചോദിച്ചു വെച്ചേക്കാന്നല്ല, അവര് വരുവാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഹാപ്പി ആയിരിക്കും.
ഹാപ്പിയാണ്.
അതാണ് അതിനർത്ഥം.
എന്റെ പൊന്നു മോളെ, ഇതിലും ഭേദമില്ലേ? വേറെ നമുക്ക് നടന്ന് വല്ല കാസർഗോഡ് ഇങ്ങനെ പോവാം, ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയൊക്കെ ഭേദം. ഒരു കടയിൽ കയറിയിട്ട് കംപ്ലീറ്റ് ഡ്രസ്സും വലിച്ച് താഴെ ഇടും. ഇതല്ലേ നിങ്ങളുടെ സ്ഥിരം പരിപാടി?
അതെല്ലാരും അങ്ങനെയൊന്നും അല്ല.
പിന്നെ
ഞാനൊക്കെ അരമണിക്കൂർ കൊണ്ട് ഡ്രസ്സ് എടുക്കുന്ന ആളാ. അത് എവിടെയെങ്കിലും ഷോപ്പിൽ പോയിട്ട്
ശരിക്കും
പിന്നെ ഞാനങ്ങനെ തന്നെ.
സീരിയസ് ആയിട്ട് ഞാൻ അങ്ങനത്തെ വ്യക്തിയാ. ഞാൻ ഒരുപാട് ഈ ചേച്ചിമാർ ഒരുപാട് എടുത്തിട്ടാണെങ്കിൽ പറയും, ചേച്ചി അവിടെ തന്നെ വെച്ചേരെ, നമ്മൾ പറയുന്ന മാത്രം എടുത്തു തരാൻ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ എല്ലാവരും അങ്ങനെയൊന്നുമല്ല.
എടാ അതല്ല, ഒരു പ്രണയത്തിന്റെ
എത്രയോ ആമ്പിള്ളേരെ എനിക്കറിയാം, പോയിട്ട് 2, 3, 4 കടയിൽ കയറിയാലും ഡ്രസ്സ് എടുക്കാത്തതിനെ എനിക്കറിയാം. എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ മെനഞ്ഞാന്ന് രാത്രി വിളിച്ചോണ്ട് പോയിട്ട് ഞങ്ങൾ 4 കട കയറി ഇറങ്ങിയിട്ട് അവൻ ഷർട്ട് എടുത്തില്ല. അവൻ പിറ്റേന്ന് രാവിലെയാണ് എടുത്തത്.
അല്ല, പ്രണയത്തിന്റെ തുടക്കത്തിലൊക്കെ ഇവര് നമ്മുടെ കൂടെ ഇതിനൊക്കെ നിൽക്കും.
അങ്ങനെ തന്നെ പിള്ളേരുണ്ട്. ആ
എല്ലാം നമ്മളുടെ കൂടെ നിന്ന് നിന്ന് നമ്മൾ അങ്ങനെ ഒരു സ്റ്റേജിൽ എത്തിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവർ ഒറ്റ പോക്കാ.
ആ എനിക്ക് തിരക്കുണ്ട്, ആ എനിക്ക് ഫിനാൻഷ്യലി പ്രശ്നമുണ്ടെന്ന്.
പിന്നെ ഇമോഷണലി അവൈലബിൾ ആവണില്ല. അതല്ല എടി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ ഒന്നും പറയണ്ട, നമ്മൾ സ്വയം നന്നാവാ.
അതോ എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ആ
ഞാൻ ഇതിന് സൊല്യൂഷൻ എന്താ പറഞ്ഞാൽ, നിങ്ങൾ കുറച്ചുകൂടി പുരുഷന്മാരെ പറ്റി പഠിക്കൂ, അവരുടെ
ഇനിയും പഠിക്കാനാ?
നിങ്ങൾ പഠിക്കുന്നില്ലല്ലോ,
ഓ, പഠിച്ചിടത്തോളം മതി.
ഇമോഷനെ പറ്റി പഠിക്കൂ, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറും.
ഇവര് പഠിക്കുന്നുണ്ടോ നമ്മളെ പറ്റിയിട്ടില്ല.
സീരിയസ് ആയിട്ട് പറയാം, നിങ്ങൾ കുറച്ച് പുരുഷന്മാരെ പറ്റി പഠിക്കൂ, അവരുടെ ഇമോഷനെ പറ്റി പഠിക്കൂ, അവരുടെ സാഹചര്യങ്ങളെ പറ്റി പഠിക്കൂ, അവരെങ്ങനെയാണ് വളർന്നു വന്ന സാഹചര്യത്തെ പറ്റി പഠിക്കൂ. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറി.
ഇല്ല, എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇതിൽ പഠിക്കാനൊന്നും നിന്നിട്ട് കാര്യമില്ല. ഇവര് അതെ അതെ, നമ്മൾ നമ്മുടേതായ ടൈം കണ്ടെത്തുക, നമുക്കൊരു കോഫി ഉണ്ടാക്കി
നമ്മൾ എന്തെങ്കിലും പഠിക്കുക, പുതിയതായിട്ട് ലോകം കണ്ടെത്തുക.
അപ്പോൾ നിങ്ങൾ സെൽഫിഷ് ആയിട്ടല്ലേ ചിന്തിക്കുന്നത്?
കുടിച്ച് അങ്ങനെ ഇരിക്കുക. സെറ്റ്.
സെൽഫിഷ് ആവണം കുറെയൊക്കെ. നിങ്ങളുടെ കൂടെയൊക്കെയല്ലേ ജീവിക്കണത്.
സെൽഫിഷ് ആണ് നിങ്ങൾ.
സെൽഫിഷ് അല്ല, സെൽഫിഷ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ കല്യാണത്തിന് മുമ്പ് ജീവിച്ചതുപോലെയാണോ ഒരു ഇപ്പം റോജിനെ പ്രേമിച്ച ഒരാൾ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ആ പെൺകുട്ടി വരുത്തുന്നുണ്ട്.
ആ ആ
അത് സെൽഫിഷ് ആയതുകൊണ്ടാണോ അത്?
ആ, ഞാൻ ഒരുപാട് പുരുഷന്മാരെ കേട്ടിട്ടുണ്ട്, കല്യാണത്തിന് മുന്നേ വളരെ അടിപൊളി സ്വഭാവമുള്ള പെൺകുട്ടി, കല്യാണ ശേഷം വന്നപ്പോൾ ഇതൊന്നും കാണാനില്ല,
അത് വേറൊന്നുമല്ല, കംപ്ലീറ്റ് സാധനം
വേറെ നല്ല മൊത്തം തട്ടിപ്പാ, മേക്കപ്പ് ഉൾപ്പെടെ തട്ടിപ്പാ.
അയ്യോ.
നിങ്ങള്.